റജബിൽ ഇസ്രാഉം മിഅ്റാജും വിശ്വാസികൾ ഓർക്കുമല്ലോ. ഒരു സർവമത സത്യവാദി ഖുതുബയിൽ പറയുന്നതിങ്ങനെ: ഇസ്രാ എന്നാൽ രാത്രി നടക്കൽ എന്നാണർത്ഥം. നബി രാത്രി നടന്നുപോയത് മദീനയിലേക്കാണ്. അൽ അഖ്സ എന്നാൽ അങ്ങേയറ്റത്തുള്ള പള്ളി എന്നാണല്ലോ. ബൈത്തുൽ മുഖദ്ദസ് ഫലസ്തീനിലാണ്. അത് അറേബ്യയുടെ പുറത്താണ്. അങ്ങേയറ്റം എന്നാൽ അകത്തായിരിക്കണം. മിഅ്റാജ് ഒരു ആത്മീയ അനുഭവമാണ്. മിഅ്റാജ് സംബന്ധിച്ച ഹദീസുകളിൽ വൈരുദ്ധ്യമുണ്ട്. ഇങ്ങനെ പോകുന്നു വിശദീകരണം. എന്തു പറയുന്നു? ഇസ്രായിൻ്റെ സമയത്ത് മസ്ജിദുൽ അഖ്സായുടെ കെട്ടിടമോ തൽസ്ഥാനത്ത് വേദക്കാരുടെ ആരാധനാലയമോ ഇല്ലെന്നിരിക്കെ എങ്ങനെയാണ് മസ്ജിദുൽ അഖ്സ എന്ന് ഖുർആൻ പ്രയോഗിച്ചത്?
സർവമത സത്യവാദി എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെ ഒരാളുടെ ജൽപ്പനങ്ങൾ കണക്കിലെടുക്കേണ്ടതില്ല. സർവമത സത്യവാദി എന്ന് പറയുമ്പോൾ ഇസ്ലാമിൽ സത്യത്തെയും ഇസ്ലാമിന് പുറത്തുള്ള ഹക്ക് അല്ലാത്തതെല്ലാം ബാത്തിലുമാണെന്ന് നഗ്നസത്യത്തെ നിഷേധിക്കുന്ന ഒരാളാണല്ലോ. അയാൾക്കെന്ത് ഖുതുബയാണ്, എന്ത് പ്രസംഗമാണ്? അതിൻ്റെ ഭാഗം തന്നെയാണ്, ആ നിഷേധത്തിൻ്റെ ഭാഗം തന്നെയാണ് ഇസ്രാ മിഅ്റാജ് സംഭവങ്ങളെ മൊത്തം തന്നെ നിഷേധിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ ജൽപ്പനങ്ങളൊക്കെ. ഇസ്രാ എന്നാൽ രാവ് നടത്തം എന്ന് തന്നെയാണ്. രാവ് നടത്തിയത് ആണ്, രാവ് നടന്നതല്ല, രാവ് നടത്തിയതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ആ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എവിടെ നിന്നാണ് എങ്ങോട്ടാണ് രാവ് നടത്തിയത് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നുണ്ടല്ലോ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. ഇത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാഇൻ്റെ ആദ്യ ആയത്താണ്. സൂറത്തുൽ ഇസ്രാ എന്ന പേരിൽ തന്നെ ഈ സംഭവത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ശാശ്വതമാക്കാനും അതിൻ്റെ ഓർമ്മയും പാഠവും ഈ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ മൊത്തമായി എന്നെന്നും നിലനിർത്താൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ കലാമായ ഖുർആനിൽ ഇങ്ങനെ ഒരു സൂറത്ത് തന്നെ അള്ളാഹു അവതരിപ്പിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തായ അവിടത്തേക്ക് ലഭിച്ചിട്ടുള്ള മുഅ്ജിസത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്നെന്നും അതിശയകരമായി നിലനിൽക്കുന്ന ഒരു മഹത് സംഭവം തന്നെയാണ് ഇസ്രാ.
ആ ഇസ്രാഇനെ തുടർന്നുണ്ടായ ധാരാളം ഹദീസുകളിൽ ഹദീസുകൾ മൊത്തമായി ചിന്തിച്ചാൽ മുതവാത്തിറാണെന്ന് ബഹുമാനപ്പെട്ട ഇമാമുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത്ര സനദുകളിലൂടെ ബുഖാരിയും മുസ്ലിമും മറ്റു സിഹാഹിൻ്റെ കർത്താക്കളും അതിൻ്റെ മുൻപുള്ള മുഹദ്ദിസുമാരുമെല്ലാം ക്രോഡീകരിച്ചിട്ടുള്ള നിവേദനം ചെയ്തിട്ടുള്ള ധാരാളം ഹദീസുകളിൽ അത് സ്ഥിരപ്പെട്ടിട്ടുള്ളതും മുതവാത്തിറായ അത്രയും ഹദീസുകളിൽ ആ മിഅ്റാജ് സംഭവം രേഖപ്പെട്ടിട്ടുള്ളതുമാണ്. ഹദീസുകൾ അത്ര പ്രബലമാണ്. അത് ആത്മീയമാണെങ്കിൽ അത്ര അത്ഭുതകരൊന്നുമല്ലല്ലോ. ഇസ്രാ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് അങ്ങേയറ്റത്തുള്ള പള്ളി മദീനയിലെ പള്ളിയാണ്. മദീനയിലെ പള്ളി മസ്ജിദ് നബവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജറ പോയതിൻ്റെ ശേഷം നബി തങ്ങൾ ഉണ്ടാക്കിയ പള്ളിയല്ലേ? നബി തങ്ങൾ മദീനയിൽ ഹിജറ വന്നതിന് ശേഷം അവിടുന്ന് തറക്കല്ലിട്ട് അവിടുന്ന് തന്നെ നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണ് മസ്ജിദുൻ നബവി. ഇസ്രാ സംഭവം ഉണ്ടാകുന്നത് മദീനത്തേക്ക് നബി തങ്ങൾ ഹിജറ പോകുന്നതിൻ്റെ മുൻപാണല്ലോ. അങ്ങനെയുള്ള ഇസ്രാ മദീനത്തെ പള്ളിയിലേക്കാണ് മസ്ജിദുൽ ഹറാമിൽ നിന്ന് പോയത് എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ, രാത്രിയുടെ ഒരല്പസമയം കൊണ്ട് രാവ് നടത്തിയ അള്ളാഹു എത്ര പരിശുദ്ധൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മഹാത്ഭുതം കുറിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ അള്ളാഹുവിൻ്റെ ഔദാര്യത്തെപ്പറ്റി സുബ്ഹാനല്ലദീ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു തആല തുടങ്ങിയത് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മദീനത്തെ പള്ളിയിലേക്ക് ഒരു രാത്രിയിൽ നടത്തി എന്നാണെങ്കിൽ പോലും അവിടെ പോയി തിരിച്ചു വരാൻ അള്ളാഹുവിൻ്റെ ഹബീബിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാത്രി കൊണ്ട് സാധ്യമല്ലല്ലോ, ഇന്നും സാധ്യമല്ലല്ലോ. രാവ് നടന്നു പോകുന്ന ഒരാൾക്ക് മദീനത്തെ പള്ളിയിൽ എത്താൻ, ഇനി വാഹനപ്പുറത്ത് പോയാലും എത്താൻ സാധ്യമല്ലാത്ത വിധം ദൂരമാണല്ലോ അത്. അപ്പോൾ രാത്രിയിലെ ഒരല്പസമയം കൊണ്ട് പോയി അവിടെ പോയി വന്നു എന്ന് പറയുന്നത് പരമാബദ്ധമാണ്. മസ്ജിദ് നബവി എന്ന് പറയുന്ന ഒരു പള്ളിയെ അന്നില്ല. ഇലൽ മസ്ജിദിൽ അഖ്സ എന്ന പേരിൽ തന്നെ അന്ന് പള്ളി ബൈത്തുൽ മുഖദ്ദസിലാണ്, ഫലസ്തീനിലാണ് എന്ന് പറഞ്ഞല്ലോ. ബൈത്തുൽ മുഖദ്ദസിലാണ് എന്ന് ഇയാൾ തന്നെ പറഞ്ഞു. ബൈത്തുൽ മുഖദ്ദസിലെ ആ പള്ളി ഉണ്ട്. ആ പള്ളി ഇസ്രായേലിൻ്റെ സമയത്ത് മസ്ജിദുൽ അഖ്സായുടെ കെട്ടിടമോ തലസ്ഥാനത്ത് വേദക്കാരുടെ ആരാധനാലയമോ ഇല്ലെന്നിരിക്കെ എങ്ങനെയാണ് മസ്ജിദുൽ അഖ്സ എന്ന് ഖുർആൻ പ്രയോഗിച്ചത് എന്നാണ്. പരമാബദ്ധമാണിത്. ഇയാൾക്കൊന്നും അറിഞ്ഞുകൂടെ ഇതിനെ സംബന്ധിച്ച്. മസ്ജിദുൽ ഹറാം എന്ന് പറയുന്ന മക്കത്തെ പള്ളി ആദ്യമായി എടുപ്പിച്ചത് മലക്കുകളാണോ ആദം നബി അലൈഹിസ്സലാമാണോ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ആദം നബി അലൈഹിസ്സലാം നിർമ്മിച്ചിട്ടുണ്ട് എന്നത് ശരിയാണ്. മലക്കുകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ സ്ഥാനം കാണിച്ചു കൊടുത്തുകൊണ്ട് ആദം നബി അലൈഹിസ്സലാം പിന്നീട് അതിന് പടുത്തുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട് സ്ഥലം. ഈ ആദം നബി അലൈഹിസ്സലാം എടുത്ത മക്കയിലെ പള്ളി കഅബയും ആ കഅബയുടെ നിർമ്മാണം കഴിഞ്ഞ് ഒരു നാൽപ്പത് കൊല്ലത്തിനു ശേഷം ആദം നബി അലൈഹിസ്സലാം തന്നെയാണ് വാസ്തവത്തിൽ മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന പള്ളി നിർമ്മിക്കുന്നത്. തുടക്കത്തിൽ അന്ന് നിർമ്മിക്കപ്പെട്ട പള്ളിയുടെ കെട്ടിടങ്ങളെല്ലാം ഇല്ലാതായി ആ സ്ഥലം മാത്രം ബാക്കിയാവുന്നൊരു സ്ഥിതിശേഷം കഅബ പോലെ തന്നെ പരിശുദ്ധ കഅബ എന്ന് പറയുന്ന ആ ഇടം ആദം നബി അലൈഹിസ്സലാം നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ആ സ്ഥലം അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇന്ന് കാണുന്ന രീതിയിലുള്ള കഅബയുടെ ആ ഭാഗം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കാലത്താണല്ലോ അന്ന് വട്ടത്തിലാക്കിയ സ്ഥലമടക്കമുള്ള കഅബ എന്ന് പറയുന്നത് സ്ഥാപിക്കപ്പെട്ടത്. വിശുദ്ധ ഖുർആൻ കഅബ സ്ഥാപിച്ചതായി പ്രസ്താവിക്കുന്നതും ഇബ്രാഹിം നബിയാണ്. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബനൂ ഇസ്രായേല്യരെ സംബന്ധിച്ചിടത്തോളം, അതായത് അള്ളാഹുവിൻ്റെ ഹബീബ് വരുന്നതിന് മുൻപുള്ള വേദക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരിശുദ്ധമായ ഒരു ഗേഹവും അവരുടെ കിബിലയും അവരഭിമുഖീകരിക്കുന്ന കേന്ദ്രമായ സ്വഹ്റയും ആ വലിയ പരിശുദ്ധമായ പാറയുമൊക്കെ നിലനിൽക്കുന്നതായ പ്രദേശം ബൈത്തുൽ മുഖദ്ദസ്. ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്നിടത്ത് മസ്ജിദുൽ അഖ്സ എന്ന പള്ളി മഹാനായ ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഒക്കെ കാലശേഷം അവിടെ പള്ളിയായി നിർമ്മിച്ചത് ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാമാണ്. ദാവൂദ് നബി അലൈഹിസ്സലാമിന് രാജാധികാരം കിട്ടിയ ശേഷം ഒരു പതിനൊന്ന് വർഷത്തിൻ്റെ ശേഷമാണ് സുലൈം ദാവൂദ് നബി അലൈഹിസ്സലാം ഈ പള്ളി നിർമ്മിക്കുന്നത്. അവിടെ നിന്ന് ആ പള്ളി നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് അക്കാര്യം വസിയത്ത് ചെയ്യുകയും ആ വസിയത്ത് പ്രകാരം മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം അതിനെ പൂർത്തിയാക്കുകയും ചെയ്തു. നല്ല മാർബിൾ കൊണ്ട് നിർമ്മിച്ച് മറ്റു പല രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം കൗതുകപൂർവം വളരെ ആധുനികമായ രീതിയിൽ അന്നത്തെ കാലത്ത് ഏറ്റവും മുന്തിയ രീതിയിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം നിർമ്മിച്ചത്. മനുഷ്യരുടെ സഹായം പോരാഞ്ഞ് ജിന്നുകളുടെ കൂടി സഹായം തേടിക്കൊണ്ടാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം അത് നിർമ്മിച്ചത്. അതിന് പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം എന്നർത്ഥം. ആ മസ്ജിദുൽ ഹറാമിന് ചുറ്റും ബാറക്നാ ഹൗലഹു, ശ്യാമളമായ കൃഷിയിടങ്ങൾ കൊണ്ടും തോട്ടങ്ങൾ കൊണ്ടും മറ്റെല്ലാമുള്ള ഭൗതികമായ ബർക്കത്ത് അള്ളാഹു തആല നൽകിയതുപോലെ ആത്മീയമായി അമ്പിയാക്കന്മാർ ധാരാളം പേര് മറവിട്ട് കിടക്കുന്നത് കൊണ്ടും അവരുടെ വിശ്രമ കേന്ദ്രം എന്ന നിലക്കും സഞ്ചാര സ്ഥലമെന്ന നിലക്കും അവരുടെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണെന്ന നിലക്കും അള്ളാഹു ആത്മീയമായും ബർക്കത്ത് ചെയ്ത ആ മസ്ജിദുൽ അഖ്സായിലേക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാ കൊണ്ടുപോകാൻ മസ്ജിദുൽ അഖ്സയെക്കുറിച്ച് ഈ പറഞ്ഞയാൾക്ക് യാതൊന്നും അറിഞ്ഞുകൂടാന്നർത്ഥം. ഒരു ചരിത്രവും അറിഞ്ഞുകൂടാ, അന്ന് കെട്ടിടമില്ലല്ലോ എന്നാ പറയുന്നത്. ആ കെട്ടിടത്തിൻ്റെ അകത്ത് കടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾ നമസ്കരിക്കുന്ന നമസ്കാരം തങ്ങൾ നബിയാവുന്ന കാലം മുതൽ നിസ്കരിക്കുന്നുണ്ട്. അത് ഖുർആനും മനസ്സിലാക്കുന്നു, വ്യക്തമാക്കി തരുന്നുണ്ട്.
ആ നമസ്കാരം അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ വെച്ച് നിസ്കരിച്ചു. ഹദീസിൽ പറയപ്പെട്ടതുപോലെ വിവിധ ഹദീസുകളിൽ വന്നിട്ടുള്ളതുപോലെ അമ്പിയാക്കന്മാരെല്ലാം അവിടെ സമ്മേളിച്ചു. അവർക്ക് ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു. നബിതങ്ങൾ യാത്ര പോയ ബുറാക്കിൻ്റെ പ്രത്യേക വിശേഷണങ്ങളും ആ ബുറാക്കിനെ കൊണ്ടുപോയി കെട്ടിയിട്ട സ്ഥലം അമ്പിയാക്കന്മാർ സാധാരണ കെട്ടിയിടുന്ന അതേ ഇടത്തിലാണ് റസൂലുള്ളാഹി തങ്ങൾ കെട്ടിയിട്ടതെന്ന് വരെ വ്യക്തമായി സ്വഹീഹുൽ ബുഖാരിയും സഹീഹ് മുസ്ലിമും മറ്റു സിഹാഹിൻ്റെ ഗ്രന്ഥങ്ങളും അടങ്ങുന്ന കിതാബുകൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഹദീസുകളാണ്. മുസ്ലിം ലോകത്ത് ഈ ഹദീസുകൾ വളരെ പ്രസിദ്ധമാണ്. പല പല സംഭവങ്ങളിലും പ്രധാനപ്പെട്ട സുദീർഘമായ സംഭവങ്ങൾ പറയുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. കാരണം ഒരാളുടെ റിപ്പോർട്ടല്ലല്ലോ. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ വൈരുദ്ധ്യം എന്നല്ല പറയാം. ഒരു സംഭവത്തെക്കുറിച്ച്, ഇന്ന് നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് അതിലനുഭവസ്ഥരായ പലരും റിപ്പോർട്ട് ചെയ്താൽ എത്ര അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും? ഒരാൾ പറയുന്നതാണോ മറ്റൊരാൾ പറയുക? ഒരാൾ ഓർമ്മയിൽ വെച്ചതാണോ മറ്റൊരാൾ പറയുക? ഒരാൾ തന്നെ കൃത്യമായി പറയുമ്പോൾ അയാൾക്ക് ആവശ്യമുള്ള ഭാഗമാണല്ലോ അയാൾ ഓർമ്മയിൽ നിന്ന് പറയുക. അത് പറയുമ്പോഴും മറ്റൊരാൾ അയാൾക്ക് ആവശ്യമായൊരു സദസ്സിൽ ആ ഭാഗം ഉദ്ധരിക്കുമ്പോഴും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. ഇതിനൊക്കെ വൈരുദ്ധ്യം എന്നാണോ പറയുക? പരസ്പരം യോജിപ്പിക്കാൻ പറ്റാത്ത വൈരുദ്ധ്യം ഉണ്ടെങ്കിലല്ലേ വൈരുദ്ധ്യം എന്നറിയാം. പരസ്പരം യോജിപ്പിക്കാനും സംയോജിപ്പിക്കാനും പറ്റുന്ന തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ റിപ്പോർട്ടുമാർക്കിടയിൽ സ്വാഭാവികമാണ്, റിപ്പോർട്ടുകൾക്കിടയിൽ സ്വാഭാവികമാണ്. അങ്ങനെയൊക്കെ വന്നാലും നൂറുകണക്കിന് റിപ്പോർട്ടുകൾ മേറാജ് സംബന്ധിച്ചുണ്ടെന്നിരിക്കെ ആ മേറാജിനെ സംബന്ധിച്ച് ഒരത്ഭുത സംഭവമായി കാണാൻ അത് ആത്മീയമാണ്, ആത്മീയമായിട്ടുള്ള ഉയർച്ചയാണ് എന്ന് പറഞ്ഞാൽ പണ്ടും അങ്ങനെ പറഞ്ഞിട്ടുള്ളവരുണ്ട്. അവരെയൊക്കെ നമ്മുടെ ഇമാമുകൾ ഖണ്ഡിച്ചിട്ടുമുണ്ട്, യുക്തിയുക്തം ഖണ്ഡിച്ചിട്ടുമുണ്ട്. ഇസ്രാവും ആത്മീയമാണെന്ന് പറയുന്നവർ പോലുമുണ്ട്. അതൊന്നും പുതിയതായി വരുന്നതല്ല. കാരണം നിഷേധികളെല്ലാ കാലത്തുണ്ടല്ലോ. നിഷേധികളായ ആളുകൾ പഴുതുകൾ അന്വേഷിച്ചുകൊണ്ട് അവർക്ക് യോജിക്കാൻ കഴിയാത്തതും അവരുടെ പ്രാഥമിക ബുദ്ധിക്ക് സമ്മതിക്കാൻ കഴിയാത്തതുമായ എല്ലാം അവർ നിഷേധിക്കും. പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അത്ഭുതങ്ങളൊക്കെ നിഷേധിക്കും. ഇത് എല്ലാ മുഅ്ജിസത്തുകൾക്കും സംഭവിച്ചിട്ടുണ്ട്. നേർക്ക് നേരെ കണ്ണിൽ കണ്ടിട്ടുള്ള മുഅ്ജിസത്തുകളെ പോലും സിഹറാണ്, മറ്റേതാണ്, മറിച്ചതാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സംബോധിതരായ ജനങ്ങളും നിഷേധികളും പറഞ്ഞ പോലെ തന്നെ എന്നും നിഷേധികൾ പറഞ്ഞിട്ടുണ്ട്. ആ നിഷേധികളെ ഉദ്ധരിക്കുന്നതാണ് നമ്മുടെ മതത്തിനകത്തും പുറത്തുമുള്ള നിഷേധികൾക്ക് എന്നും പഥ്യം. അതനുസരിച്ചാണ് അവർ ഈ നിഷേധിക്കുന്നത്. വാസ്തവത്തിൽ ഇതൊക്കെയും അബദ്ധങ്ങളാണ്. മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്കാണെന്ന് മാത്രമല്ല, ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി വന്നിട്ടുള്ള, ബൈത്തുൽ മുഖദ്ദസിൽ സഞ്ചരിച്ചിട്ടുള്ള, ഷാമിലേക്ക് എപ്പോഴും യാത്ര ചെയ്യുന്ന കച്ചവടക്കാർ ധാരാളമുള്ള സമൂഹത്തിൻ്റെ മുൻപിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് ഓതിക്കൊടുക്കുന്നതും ഞാൻ ഇസ്രാ നടന്നുവെന്നും ഉയർക്കുന്നതും. മിഅ്റാജ് എന്ന മഹത്തായ സംഭവത്തെ വിശ്വസനീയമായ രീതിയിൽ അവതരിപ്പിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു തെളിവാണ് വാസ്തവത്തിൽ ഭൂമിയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഭൂമിയിലെ മസ്ജിദുൽ അഖ്സായിലേക്കുള്ള പെട്ടെന്നുള്ള സഞ്ചാരം. കാരണം ആ സഞ്ചാരത്തെ ചോദ്യം ചെയ്യാൻ മക്കയിലുള്ള മസ്ജിദുൽ ഹറാമിൻ്റെ ആളുകൾക്ക് എപ്പോഴും സാധിക്കും. കാരണം ഷാമിലേക്കുള്ള യാത്ര നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ നിങ്ങോട്ടുള്ള മടക്കയാത്രയും മക്കയിൽ നിന്ന് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അറബികളുടെ ജീവിതോപാധിയായി കൊണ്ടുള്ള ആ കച്ചവട യാത്രകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പമാരാൽ സമൂഹത്തിന് ലഭിച്ചിട്ടുള്ള ആ മഹത്തായ സൗഭാഗ്യം അതിനുശേഷമുള്ള അറബികളെല്ലാവരും ഉപയോഗപ്പെടുത്തി വരികയാണ്. ഖുറൈശികൾ പ്രത്യേകിച്ചും അത് ഉപയോഗപ്പെടുത്തി വരികയാണ്. ഈ ഉപയോഗപ്പെടുത്തുന്ന ഖുറൈശികൾക്ക് മസ്ജിദുൽ ഹറാമും ബൈത്തുൽ മുഖദ്ദസും അതിലേക്കുള്ള വഴിയും അവിടെ എത്ര പോയി വരാനുണ്ട് എന്നവർക്കൊക്കെ അറിയാം. ഏതാണ്ട് പോയിട്ട് തിരിച്ചു വരാൻ രണ്ട് മാസത്തെ വഴിദൂരമുണ്ടാകും സാധാരണഗതിയിൽ പോയി വരാനെന്നും അവർക്കറിയാം. അവരോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ രാത്രി പോയി കയറുന്നത്. അത് ആത്മീയമായ യാത്രയാണെങ്കിൽ എന്തിനിതൊരു അത്ഭുതമായി പറയണം? ആത്മീയമായി അനുഭവിച്ചവിടെ ഇരുന്നാൽ പോരെ, അതാരോട് സംഗതിയായിട്ട് പറയേണ്ടതില്ലല്ലോ. അത് പറയുമ്പോൾ ആത്മീയമായിട്ടുള്ള യാത്രയാണെന്ന് ഖുറൈശികളും മനസ്സിലാക്കിയിട്ടില്ല. കാരണം അവർ നിഷേധിക്കുകയാണ്, പിന്നീട് ചോദ്യങ്ങൾ ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുമ്പോൾ മസ്ജിദുൽ അഖ്സ എന്ന ആ മസ്ജിദുൽ അഖ്സയെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുൻപിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംശയം ചോദിക്കുന്ന ആളുകളുടെ മുമ്പിൽ ചൂളിപ്പോകാതെ തന്നെ കൃത്യമായിട്ട് പറയാൻ തൻ്റെ കൺമുമ്പിൽ തന്നെ മസ്ജിദുൽ അഖ്സ കാണുകയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ റസൂൽ അള്ളാഹുവിൻ്റെ ഔദാര്യം പറയുന്നുണ്ട്. ഇതൊക്കെ നടക്കണമെങ്കിൽ ആത്മീയമായിട്ടുള്ള ഒരു യാത്രയല്ല ഇസ്രാ. അവിടെ നിന്ന് അങ്ങോട്ടുള്ള മേറാജും ആത്മീയമല്ല. മേറാജും ആത്മീയമാണെങ്കിൽ പിന്നെ ആ മേറാജിൽ എന്താണ് അത്ഭുതമുള്ളത്? ആത്മീയമായ മേറാജ് എല്ലാവർക്കും പറ്റൂലേ? ആത്മാവ് കൊണ്ട് പോകുക എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കിനാവിലൊക്കെ പോകുന്നതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിൽ അങ്ങനെയാണ്. ഇനി യാഥാർത്ഥ്യമല്ലാതെയും ആത്മീയമായി പൊള്ളയായി യാത്ര നടത്താം. അത് യാഥാർത്ഥ്യമല്ലാത്ത കിനാവുകളാണ്. അപ്പോൾ ആത്മീയം എന്ന് പറയുന്നത് നിഷേധിക്കാനുള്ള ഒരു പുൽക്കൊടിയാണ്, ഈ സംഭവത്തെ നിഷേധിക്കാൻ. അമ്പിയാക്കന്മാർ ആത്മീയമായി നടത്തിയാലും അത് സത്യമാണ്, ശാരീരികമായി നടത്തിയാലും അത് സത്യമാണ്. അതിൽ അര ഇഞ്ച് യാതൊരു വിധത്തിലുള്ള സംശയത്തിനും പഴുതില്ലാത്ത നഗ്നസത്യമാണ് എന്ന നിലക്ക് അത് വഹിയാണ് എന്നുള്ളത് വേറെ ഒരു കാര്യം. ആ വഹിയാണെന്നതിലുപരിയായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ യാത്ര അള്ളാഹുവിൻ്റെ റസൂലിനും ഈ ഉമ്മത്തിനും പരിശുദ്ധ ഇസ്ലാമിനും ഖുർആനിനും അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നൽകപ്പെടുന്ന എല്ലാറ്റിനുമുള്ള ഒരു മഹത്തായ മുഅ്ജിസത്തും തെളിവുമാണ്. അത് സത്യമാണെന്നതിനുള്ള തെളിവ്. ആ നിലക്കു തന്നെ ഓരോരോ സർവമത സത്യവാദികളോ അവിശ്വാസികളോ മതയുക്തിവാദികളോ ഇത് പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ല, നിഷേധിക്കുന്നതിലും ഒരു കാര്യവുമില്ല.
നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന പോലെ റസൂലുള്ളാഹി തങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാത്ത, നമ്മുടെ സാധാരണ നഗ്ന നേത്രങ്ങൾ കൊണ്ടോ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ കാണാനും അറിയാനും സാധ്യമല്ലാത്ത പ്രാഥമിക ബുദ്ധിക്കപ്പുറമുള്ള ഒരുപാട് കാര്യങ്ങൾ അള്ളാഹിൻ്റെ അമ്പിയാക്കന്മാർക്ക് എപ്പോഴുമുണ്ട്. മഹാനായ സിദ്ദീഖുൽ അക്ബർ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങൾ അവർകൾ പറഞ്ഞ പോലെ ആകാശത്തിനിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഒരു ദിവസം തന്നെ എത്രയോ തവണ വിവരം വരുന്നു എന്ന് വിശ്വസിക്കുന്ന ഞാനാ, പിന്നെന്തുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് അള്ളാഹുവിൻ്റെ റസൂലിൽ യാത്ര നടത്തി അള്ളാഹ് നടത്തിച്ചു എന്ന് പറയാൻ നിഷേധിക്കണം എന്ന് ചോദിച്ച് സിദ്ദീഖുൽ അക്ബർ എന്നവർക്ക് സിദ്ദീഖ് എന്ന ആ നാമം കിട്ടിയതുപോലെ ആ സംഭവത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നിഷേധം പുത്തരിയല്ല, ഈ നിഷേധം ആദ്യവുമല്ല. ഇന്ന് നടന്ന റസൂലുള്ളാഹിൻ്റെ കാലത്തുള്ള അബൂജഹലാദികൾ മുതൽ തുടങ്ങിയിട്ടുള്ള നിഷേധം പിന്നീട് അതങ്ങനെ പടരുകയും പകരുകയുമാണ്. അവരുടെ മൊഴികളും അവിശ്വാസങ്ങളും തന്നെ കേട്ടുകൊണ്ടാണ് ഒരുപാട് കൂട്ടക്കാർ ഇതിനെ അംഗീകരിക്കുന്നത് പോലും. മതത്തിൻ്റെ പേരിലും ദീനിൻ്റെ പേരിലും അംഗീകരിക്കേണ്ടി വരുന്നവർ വിശുദ്ധ ഖുർആനിലെ ഇസ്രാ എന്ന സൂറത്തിനെയും ഈ ആയത്തിനെയും നിഷേധിക്കാൻ പറ്റാത്തവർ പല നിലയിലായി പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട് തോന്നിയാസം പറഞ്ഞുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് നിഷേധിക്കുകയാണ്. സർവമത സത്യവാദം എന്നവരോടുകൂടെ തന്നെ തോന്നുന്നു. ആരാളെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. സർവമത സത്യവാദിയെന്നോ സർവവേദ സത്യവാദിയെന്നോ ഏത് പറഞ്ഞാലും അത് അബദ്ധമാണ്. അത് ഇസ്ലാമിന് അന്യമായ ആശയമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ.